കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമിയും S D P ഐയും U D എഫിന്റെ പക്ഷത്തായിരുന്നുവെന്ന് L D F convener T P Ramakrishnan. Palakkad ആദ്യം വിജയാഹ്ലാദം നടത്തിയത് S D P I. ഇവർ മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. UDF വർഗീയ ശക്തികളെ ചേർത്ത് പിടിക്കുന്നു. മുസ്ലിം ലീഗാണ് ഇതിന് ശക്തി പകരുന്നത്. Jamaat-e-Islami യും S D P ഐയും പോലുള്ള നിലപാട് അല്ല പി ഡി പിയുടേത്. വോട്ട് വേണ്ട എന്ന് പറയാൻ കഴിയില്ലല്ലോ. ആരെയൊക്കെ എങ്ങനെയൊക്കെ വോട്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നും T P Ramakrishnan പറഞ്ഞു.
ജമായത്ത് അപ്പുറത്ത് പിന്തുണ കൊടുത്ത് പ്രഖ്യാപനം നടത്തിയതിൽ ഒരു അത്ഭുതത്തിനും വഴി വഴി നൽകുന്നില്ല. നേരത്തെ തന്നെ അവരെടുത്ത നിലപാടാണ് UDF ഇൽ സജീവമായി ഉറച്ചു നിൽക്കുക എന്ന സമീപനമാണ് ജമായത്ത് കുറെ കാലമായിട്ട് സ്വീകരിച്ചു. പി ഡി പി Jamaat-e-Islami പോലുള്ള നിലപാടാണോ അല്ലെങ്കിൽ എസ് ഡി പി ഐക്ക് സമാനമായ നിലപാടാണോ P D P I C P D P സ്വീകരിക്കുന്നുള്ളത് നിങ്ങൾ പരിശോധിച്ചിട്ട് പറ. പി ഡി പിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തമ്മിൽ വേറെ ബന്ധങ്ങളൊന്നുമില്ലല്ലോ. പി ഡി പി അങ്ങനെ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ അത് അവർ അല്ല, ആ പിന്തുണ അവരിപ്പോൾ വോട്ട് ചെയ്യൂ അല്ലെങ്കിൽ വോട്ട് ചെയ്തോ എന്നുള്ളത് ആരൊക്കെ എങ്ങനെയാ വോട്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
സ്വീകരിക്കോ?
പൊളിറ്റിക്കൽ നിലപാടാണ് പ്രശ്നം, രാഷ്ട്രീയ നിലപാട് ആണ് പ്രശ്നം.
വേണോ വേണ്ടത് പ്രഖ്യാപിച്ചൂടെ?
അല്ല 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 അങ്ങനെ എല്ലാവരും വ്യത്യസ്ത വിഭാഗക്കാരെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ നൽകുന്നു എന്ന് പറഞ്ഞ സമയത്ത് ആരെയും വോട്ട് വേണ്ട എന്നൊന്നും പറയേണ്ട ആവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല.
വേണോ വേണ്ടെന്ന് പ്രഖ്യാപിക്കാവുന്നതല്ലേ?